എല്ലാവരും എക്സാമിനൊക്കെ പഠിക്കാൻ തുടങ്ങിയോ? നമ്മുടെ എന്താണ് why classification, tharamthirikkunnathenthin എന്നുള്ള ചാപ്റ്ററിന്റെ ഫൈനൽ പാർട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ എന്താണ് പൂച്ചേന്റെ ഹൈറാർക്കിയൽ ഓർഡർ ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഈ ക്ലാസ്സിൽ എന്താണ് നമ്മൾ എന്താണ് മൃഗങ്ങളെ മാത്രം ഹൈറാർക്കിയലി അറേഞ്ച് ചെയ്താൽ മതിയോ? അപ്പൊ എന്താണ് നമ്മുടെ സസ്യങ്ങളൊക്കെ ആ രീതിയിൽ അറേഞ്ച് ചെയ്യണ്ടേ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതുപോലെ തന്നെ ആയിരിക്കുമോ സസ്യങ്ങളെയും ഹൈറാർക്കിയലി അറേഞ്ച് ചെയ്യുന്നത്? അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണ് നേരത്തെ പറഞ്ഞ പോലെ കിങ്ഡം ഉണ്ട്, ഫൈൽ ഉണ്ട്, ക്ലാസ് ഉണ്ട്, ഓർഡർ ഇല്ല. പകരം എന്താണ് സീരീസ്. സീരീസ് എന്നാണ് നമ്മൾ ഓർഡർ, ഓർഡറിന് പകരം നമ്മുടെ സസ്യങ്ങളെ അല്ലെങ്കിൽ പ്ലാന്റ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നതിന് പകരം പറയുന്നതിൽ ഓർഡറിന് പകരം എന്താണ് സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹൈറാർക്കിയൽ ലെവലാണ് ഇവിടെ ഉള്ളത്. പിന്നെന്താണ് ജീനസും സ്പീഷീസും ഒക്കെ സെയിം ആണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് രണ്ട് പ്ലാന്റ്സിന്റെ, നമ്മുടെ തെങ്ങിന്റെയും മാവിന്റെയും ഹൈറാർക്കിയൽ ഓർഡർ വളരെ വ്യക്തമായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ എന്താണ് തെങ്ങിന്റെ ഹൈറാർക്കിയൽ ഓർഡർ പഠിച്ചാലോ? അപ്പൊ ഏതാണ് കിങ്ഡം? തെങ്ങിന്റെ ഹൈറാർക്കിയൽ ഓർഡർ പഠിക്കുമ്പോ കിങ്ഡം വരുന്നത് പ്ലാന്റ്, അതെല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ പ്ലാന്റിലാണ് എന്ത് തെങ്ങ് വരുന്നത്, ഉറപ്പല്ലേ? ആനിമൽസ് അല്ലാലോ പ്ലാന്റ്സ് ഒന്നും. അപ്പൊ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള കിങ്ഡത്തിലാണ് നമ്മുടെ തെങ്ങ് വരുന്നത്. ഫൈൽ ഏതാണ്? ആൻജിയോസ്പെർമാറ്റോ ആൻജിയോസ്പെർമോഫൈറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലത്തിലാണ്. എന്താ ആൻജിയോസ്പെർമോഫൈറ്റ? ഈ പൂക്കൾ ഉണ്ടാവുന്ന സസ്യങ്ങളെയാണ് നമ്മൾ ഏത് ഫൈലത്തിൽ വരുത്തിയിട്ടുള്ളത്? ആൻജിയോസ്പെർമോഫൈറ്റ എന്നുള്ള ഫൈലത്തിൽ വരുന്നത്. പിന്നെ ക്ലാസ് നോക്കിക്കേ, മോണോകോട്ടിലിടണേ. എന്താ മോണോകോട്ടിലിടണേ? മോണോകോട്ട്സ്. ഒരു ഇപ്പൊ നമ്മൾ കടല ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കടലേന്റെ ഉള്ളിൽ രണ്ട് ഭാഗങ്ങൾ, രണ്ട് സെപ്പറേറ്റ് സീഡ്സിന്റെ ഉള്ളിൽ കോട്ടിലിഡൻസ് ഉണ്ടാവും. അപ്പൊ ഈ തെങ്ങില് തേങ്ങയിലാണെങ്കിൽ ഒറ്റ കോട്ടിലിടണേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ക്ലാസ് മോണോകോട്ടിലിടണേ എന്ന് പറയുന്നത്. പിന്നെന്താണ് സീരീസ്? ഓർഡറിന് പകരം നമ്മൾ പറഞ്ഞു സീരീസ് ആണ്. ഏതാ സീരീസ്? കാലിസീന എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ആണ് തെങ്ങ് വരുന്നത്. പിന്നെ ഫാമിലി അരിക്കേസിയ, നമ്മുടെ പാംസ് ഒക്കെ വരുന്ന ഏത് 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 ഫാമിലിയിലാണ്? അരിക്കേസിയ എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിലാണ് നമ്മുടെ പാംസ് ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ സീരീസിലാണ് നമ്മുടെ തെങ്ങും വരുന്നത്. പിന്നെ ജീനസ് നോക്ക്, കൊക്കൂസ്. കൊക്കോസ് എന്നാണ് ജീനസ് നെയിം. സ്പീഷീസ് ന്യൂസിഫെറ, ന്യൂസിഫെറ എന്നുള്ള സ്പീഷീസിലാണ് നമ്മളെ തെങ്ങ് വരുന്നത്. അടുത്ത നമുക്ക് നമ്മളെ ഏറ്റവും ഫേവറേറ്റ്, എല്ലാവർക്കും ഫേവറേറ്റ് ഫ്രൂട്ട് മാംഗോ ഒക്കെ ഉണ്ടാവില്ലേ? മാംഗോ ഉള്ള ആൾക്കാർ എന്തായാലും എന്താണ് മാംഗോന്റെ ഹൈറാർക്കിയൽ ഓർഡർ പഠിച്ച എല്ലാവരും മുന്നിൽ ഷൈൻ ചെയ്യാനുള്ള ഒരു അവസരം. അപ്പൊ മാംഗോ ഏതാ? കിങ്ഡം വരുന്നത് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള കിങ്ഡത്തിലാണ് മാവ് വരുന്നത്. ഫൈലം നോക്ക്, ഫൈലം ആൻജിയോസ്പെർമാറ്റോഫൈറ്റ. മാവ് പൂക്കുന്ന എല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പൊ ഏതാണ് പൂക്കൾ ഉണ്ടാവുന്ന സസ്യങ്ങൾ വരുന്ന ഫൈലം ആൻജിയോസ്പെർമ സ്പെർമോഫൈറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലത്തിലാണ് മാവ് വരുന്നത്. ക്ലാസ് നോക്കിക്കേ, ഡൈക്കോട്ടിലിടണേ. മാവിന്റെ എന്താണ് മാവിന്റെ ഉള്ളിലുള്ള സീഡ് നിങ്ങൾ പൊളിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് രണ്ട് കോട്ടിലിടൺ, ഡൈ എന്ന് പറഞ്ഞാല് രണ്ടാണ്, രണ്ട് കോട്ടിലിഡൻസ് കാണാൻ പറ്റും. അപ്പൊ എന്താണ് മാവ് ഏതാണ്? ക്ലാസ് ഡൈക്കോട്ടിലിഡനയിലാണ് നമ്മുടെ മാവ് വരുന്നത്. അപ്പൊ സീരീസ് ഏതാണ്? സാപ്പിൻഡേൽസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ആണ്, സീരീസിലാണ് നമ്മുടെ മാവ് വരുന്നത്. ഫാമിലി അനാകാർഡിയേസിയ, അനാകാർഡിയേസിയ ഫാമിലിയിലാണ് നമ്മുടെ മാവ് ഉള്ളത്. പിന്നെ ജീനസ് നോക്കിയാൽ മാഞ്ചിഫറ, സിമ്പിൾ അല്ലേ പഠിക്കാൻ? മാഞ്ചിഫറ എന്നുള്ള ജീനസിലാണ് മാവ് വരുന്നത്. സ്പീഷീസ് ഇൻഡിക്ക, ഇൻഡിക്ക എന്നുള്ള സ്പീഷീസ് ആണ് മാവിനുള്ളത്. ഇതൊക്കെയാണ് മാവിന്റെ ഹൈറാർക്കിയൽ ഓർഡർ എന്ന് പറയുന്നത്.
ഇനി എന്തിനാണ് ഡൈവേഴ്സിറ്റി ഇൻ നെയിംസ്? നമ്മളിപ്പോ ഉദാഹരണത്തിന് ഇവിടെ നമുക്ക് പപ്പായ കാണാൻ പറ്റും. ഞാൻ പപ്പായ എന്നായിരിക്കും പറയുന്നത്, പക്ഷെ നിങ്ങൾ എല്ലാവരും പപ്പായ എന്നാണോ നിങ്ങളെ നാട്ടിലൊക്കെ പപ്പായക്ക് പറയാ? അല്ലല്ലോ, ചിലരെന്താണ് കറുവത്താന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഡിഫറെന്റ് നെയിംസ് ഉണ്ട് നമ്മുടെ പപ്പായക്ക്. ആ അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് നെയിംസ് വന്നാൽ ഓക്കെ ആണോ? നമ്മളിപ്പോ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതേ നെയിം പപ്പായ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണില്ല. അല്ലെങ്കിൽ ന്യൂസിലൻഡ്, ആഫ്രിക്കയിലൊക്കെ ഇതിനൊക്കെ വേറെ വേറെ പേരാ. ഭാഷ മാറുമ്പോ പേര് മാറും, അതേപോലെ തന്നെ സ്ഥലം മാറുമ്പോ. ഇപ്പൊ കേരളത്തിൽ തന്നെ മലയാളമാണ് നമ്മളെല്ലാവരും പറയുന്നത്, എന്നാലും ഈ ഒരു സാധനത്തിന് ഡിഫറെന്റ് നെയിംസ് ആണ് ഓരോ ജില്ലകളിൽ യൂസ് ചെയ്യുക. അപ്പൊ ഈ ഒരു ലിമിറ്റേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സയന്റിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഏഹ് ശാസ്ത്രീയ നാമങ്ങൾ, സയന്റിഫിക് നെയിംസ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഒരു ഒരു ജീവിക്ക് അല്ലെങ്കിൽ ഒരു ഒരു ജീവി ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും എവിടെ പോയാലും ഒരേ പേരിൽ ഈ സയന്റിഫിക് നെയിംസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണം എന്നുള്ള ഒരു കാര്യം ഉള്ളത് കൊണ്ട് എന്താണ് അവര് സയന്റിഫിക് നെയിംസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ജീവികൾക്കും പേരിടാൻ തുടങ്ങി. അപ്പൊ അതാണ് നമുക്ക് അടുത്ത പഠിക്കാനുള്ളത്, ബൈനോമിയൽ നോമൻക്ലേച്ചർ അല്ലെങ്കിൽ ദ്വിനാമ പദ്ധതി. എന്താണ് ദ്വി? രണ്ട് രണ്ട് നാമങ്ങൾ ഉണ്ടാവും. അപ്പൊ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ രണ്ട് പേരുകൾ കൂടിച്ചേർന്നിട്ടുള്ളതായിരിക്കും നമ്മുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആരെ കൊണ്ടുവന്ന്? കാൾ ലിനേയസ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ലേ, ഒരുപാട് സസ്യങ്ങളെ വർഗീകരിച്ച് അതിനെപ്പറ്റി പഠിച്ച ഒരാളാണ് ആര്? നമ്മുടെ കാൾ ലിനേയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സയന്റിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ ദിനാമ പദ്ധതിയിൽ എന്താ ഉണ്ടാവുക? ദിനാമ പദ്ധതി എങ്ങനെ എഴുതാ, എന്താണ് സയന്റിഫിക് നെയിം എങ്ങനെ എഴുതാ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പറയുന്നത് പോകുന്നത്. അപ്പൊ സയന്റിഫിക് നെയിമിൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടാവും. ഏതൊക്കെയാണ് രണ്ട് ഭാഗങ്ങൾ? ഒരു ജീനസ് പാർട്ട് ഉണ്ടാവും, പിന്നെ ഒരു സ്പീഷീസ് പാർട്ട് ഉണ്ടാവും. ഈ ജീനസും സ്പീഷീസും കൂടിയിട്ടുള്ളതായിരിക്കും നമ്മുടെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ സയന്റിഫിക് നെയിം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. അപ്പൊ ഞാൻ ഉദാഹരണത്തിന് ജീനസ് സ്പീഷീസ് ആണ് ഒരു ഒരു വസ്തുവിന്റെ സയന്റിഫിക് നെയിം എന്ന് വിചാരിക്കാം. അപ്പൊ എന്താ നിങ്ങൾക്ക് ഞാൻ എഴുതിയാൽ എന്താ പ്രത്യേകതകൾ നിങ്ങൾ നോക്കും. അപ്പൊ ഇതാണ് ജീനസ് നെയിം. ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത് ജീനസ് നെയിം ആണ്. ജീനസ് നെയിമിൽ നോക്കിക്കേ, ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആണ്, അത് മാത്രമേ ക്യാപിറ്റൽ ഉള്ളൂ, ബാക്കിയൊക്കെ എന്താണ് സ്മോൾ ലെറ്റേഴ്സ് ആണ്. അപ്പൊ എന്താണ് സയന്റിഫിക് നെയിം എഴുതുമ്പോൾ നമ്മൾ എന്താണ് ജീനസ് നെയിമിന്റെ ഫസ്റ്റ് ലെറ്റർ എന്നും എന്താണ് ക്യാപിറ്റൽ ലെറ്റർ ആണ്, ബാക്കി എല്ലാ ലെറ്റേഴ്സും സ്മോൾ ആണ്. ഈവൻ സ്പീഷീസിന്റെ ലെറ്റേഴ്സ് പോലും സ്മോൾ ആയിരിക്കണം. പിന്നെന്താ പ്രത്യേകത? ജീനസ് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടല്ലേ ഇവിടെ, ഒരു സ്പേസ് വിട്ടിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ സ്പീഷീസ് നെയിം എഴുതുക. അപ്പൊ ജീനസ് എഴുതി സ്പീഷീസ് എഴുതി. പിന്നെന്താ പ്രത്യേകത? ഞാൻ അടിയിൽ വരട്ടെ. എന്തിനാ ഞാൻ അടിയിൽ വരട്ടെ? നമ്മൾ scientific name names hand written ആയിട്ട് കൈകൊണ്ട് എഴുതുമ്പോൾ എന്താണ് നമ്മൾ ഈ ജീനസിന്റെ താഴെയും സ്പീഷീസിന്റെ താഴെയും സെപ്പറേറ്റ് ലൈൻസ് വരയ്ക്കണം. വെറുതെ നിങ്ങൾ പോയിട്ട് അടിയിൽ ഒറ്റ ലൈൻ വരച്ചാൽ മതിയോ? പോരാ. ജീനസിന് ഒരു ഒരു ലൈൻ വരയ്ക്കണം, സ്പീഷീസിന് വേറൊരു അണ്ടർ ലൈൻ വരയ്ക്കണം. അങ്ങനെയാണ് നമ്മൾ എന്താണ് കൃത്യമായിട്ട് കറക്റ്റ് ആയിട്ട് എന്താണ് സയന്റിഫിക് നെയിം എഴുതുക. അപ്പൊ സയന്റിഫിക് നെയിം എഴുതുക എങ്ങനെയാന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് കുറച്ച് സയന്റിഫിക് നെയിംസ് എന്താന്ന് പഠിച്ചാലോ, കുറച്ച് കുറച്ച് പ്ലാന്റ്സിന്റെയും കുറച്ച് ആനിമൽസിന്റെയും സയന്റിഫിക് നെയിം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് എലിഫന്റ് ആണ്. എലിഫന്റിന് എന്താ പറയാ? എലിഫന്റിന് നമ്മൾ എന്താണ് സയന്റിഫിക് നെയിം എന്താണ് എലിഫന്റിന്റെ? എലിഫസ് എലിഫസ് മാക്സിമസ് എന്നാണ് നമ്മൾ എലിഫന്റിന് പറയുന്നത്. എലിഫസ് മാക്സിമസ്, എക്സ് ആണ് കേട്ടോ ഇത്, എലിഫസ് മാക്സിമസ്. എന്താണ് ഫസ്റ്റ് ലെറ്റർ എന്താണ് ക്യാപിറ്റൽ എഴുതി, ബാക്കിയൊക്കെ സ്മോൾ എഴുതി, എന്നിട്ട് എന്താണ് ജീനസ് കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ടു അണ്ടർലൈൻ ചെയ്തു. ഇതാണ് സയന്റിഫിക് നെയിം എഴുതുന്ന കറക്റ്റ് ഓർഡർ എന്ന് പറയുന്നത്. മലയാളത്തിൽ എഴുതുമ്പോൾ ഇതേപോലെ എഴുതണം. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് മീഡിയംകാർ നല്ല ശ്രദ്ധിക്കണം, കാരണം സയന്റിഫിക് നെയിംസിൽ എന്താണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ പാടില്ല. പിന്നെ പീക്കോക്ക്, പീക്കോക്കിന് എന്താ പറയാം? പീക്കോക്കിന് നമ്മൾ പറയുന്ന പേരാണ് Pavo cristatus, Pavo cristatus, Pavo cristatus എന്നാണ് നമ്മൾ പീക്കോക്കിന് പറയാം. പാവോ, വി ഒ ആണ് കേട്ടോ, പാവോ ക്രിസ്റ്റാറ്റസ്. പിന്നെ ഡോഗിന്, ഡോഗിന് നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ. ഡോഗിന് എന്താണ്? Canis, Canis familiaris, familiaris, Canis familiaris എന്നാണ് നമ്മൾ ഡോഗിന് പറയാ. പിന്നെ ഹൈബിസ്കസ്, നമ്മളെ ചെമ്പരത്തിക്ക്, ചെമ്പരത്തിക്ക് എന്താ പറയാ, ഒരു വെറൈറ്റി പേരാണ് ചെമ്പരത്തിക്ക്. എന്താണ് ജീനസ് എന്താണ്? ഹൈബിസ്കസ് തന്നെയാണ്. ഹൈബിസ്കസ്, ഹൈബിസ്കസ് റോസ, റോസ കഴിഞ്ഞിട്ട് ഒരു വരയുണ്ട്, റോസ സൈനൻസിസ്, റോസ സൈനൻസിസ് എന്നാണ് നമ്മൾ ഹൈബിസ്കസിന് പറയാം. പിന്നെ നീം, നമ്മുടെ വേപ്പ്, ആര്യവേപ്പ്, ആര്യവേപ്പിന്റെ പേര് കുറച്ച് ട്രിക്കിയാണ്. എന്താണ്? Azadirachta, Azadirachta indica, Azadirachta indica എന്നാണ് നമ്മുടെ നീമിന് പറയാ. പേടി, നെല്ല്, നെല്ലിന് എന്താ പറയാ? നെല്ലിന്, നെല്ലിനൊക്കെ പഠിച്ചു വെച്ച നിങ്ങൾക്ക് അമ്മമാരൊക്കെ ചോദിക്കുമ്പോ എന്താണ് നിങ്ങൾക്ക് എന്താണ് വീട്ടിലൊക്കെ അങ്ങനെ പറയാൻ പറ്റും. അസാഡിറക്റ്റ കേട്ടോ. നെല്ലിന് ഒറൈസ, ഒറൈസ സറ്റിവ എന്ന് പറയാം, ഒറൈസ സറ്റിവ. പിന്നെന്താ കാഷ്യ, കണിക്കൊന്ന അറിയില്ലേ? കണിക്കൊന്നൊക്കെ എന്താ പറയാ? ജീനസ് കാഷ്യ എന്ന് തന്നെയാണ്, സ്പീഷീസ് ഡിഫറെന്റ് ആണ്. കാഷ്യ, കാഷ്യ ഫിസ്റ്റുല എന്നാണ് പറയാ, ഫിസ്റ്റുല, കാഷ്യ ഫിസ്റ്റുല. ക്രോ, നമ്മുടെ കാക്ക, നിങ്ങളുടെ ടെക്സ്റ്റിൽ ഉണ്ടാവും, എന്നാലും നമുക്ക് ഒന്നുകൂടെ എഴുതി പോവാം. കാക്കക്ക് പറയുന്നത് കോർവസ് ആണ്, കോർവസ് ആണ് നമ്മുടെ ജീനസ് നെയിം. കോർവസ് സ്പ്ലെൻഡൻസ് എന്ന് പറയും, കോർവസ് സ്പ്ലെൻഡൻസ്. പിന്നെന്താ കൗ, കൗ, കൗ ബോസ് ആണ്, ബോസ് ആണ് എന്താണ് ജീനസ് നെയിം. ബോസ് ടോറസ് എന്നാണ് പറയാ, ബോസ് ടോറസ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഉള്ള വോൾഫ് അല്ലെങ്കിൽ ചെന്നായ, നിങ്ങൾക്ക് ചിലപ്പോ എക്സാംസിനൊക്കെ എന്താണ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് എന്താണ് വോൾഫിന്റെ സയന്റിഫിക് നെയിം ചോദിച്ചില്ല. അപ്പൊ വോൾഫിന്റെ സയന്റിഫിക് നെയിം എന്താ? നമ്മുടെ എന്താണ് ഡോഗിന്റെ ഫാമിലിയിൽ തന്നെയാണ് ഇവര് വരുന്നത്, അത് അതേപോലെ തന്നെ അതേ ജീനസിലാണ് വരുന്നത്. അപ്പൊ എന്താണ് ജീനസ് എന്താണ് വരുന്നത്? ഡോഗിന്റെ തന്നെയാണ്. കാനിസ്, കാനിസ് ലൂപ്പസ് എന്നാണ് നമ്മുടെ വോൾഫിന് പറയുന്നത്, കാനിസ് ലൂപ്പസ്. അപ്പൊ സയന്റിഫിക് നെയിംസ് എല്ലാവർക്കും ക്ലിയർ അല്ലേ? അപ്പൊ അടുത്തത് നമ്മൾ എന്താണ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ എന്താണ് ആദ്യം പറഞ്ഞ ആനിമേലിയ കിങ്ഡത്തിലും പ്ലാന്റ് കിങ്ഡത്തിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇത് കൂടാതെ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് ഫൈവ് കിങ്ഡം, അഞ്ച് കിങ്ഡം വേണം, അഞ്ച് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വേണം എന്ന് വന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ആണ് നമ്മുടെ റോബർട്ട് എച്ച് വിറ്റാക്കർ എന്ന് പറഞ്ഞിട്ടുള്ള. അദ്ദേഹം എന്താണ് ആദ്യം നമ്മുടെ ആരാണ് അരിസ്റ്റോട്ടിൽ ക്ലാസിഫൈ ചെയ്തപ്പോൾ എന്താണ് ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ്. പ്ലാന്റ്സും ഉണ്ട് ആനിമൽസും ഉണ്ട്, അതാണ് എല്ലാവരും ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പ്ലാന്റ്സും ആനിമൽസും മാത്രമല്ല, നമുക്ക് രോഗം ഉണ്ടാക്കുന്ന രോഗാണുക്കൾ നമ്മളെ ഇടയിലുണ്ട്. അതുപോലെ കുറേ ജീവികളുണ്ട്. ഇവ ഇവ ചില ജീവികൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സിൽ വെക്കണം ആനിമൽസിൽ വെക്കണം എന്ന് നമുക്ക് കൺഫ്യൂഷനായി. അപ്പോഴാണ് നമ്മുടെ റോബർട്ട് എച്ച് വിറ്റാക്കർ എന്ത് ചെയ്തത്, ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ കൊണ്ടുവരുന്നത്. അപ്പൊ എന്താ ഈ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ അഞ്ച് കിങ്ഡംസ് നമ്മളെ എന്താണ് ലിവിങ് വേൾഡിലുള്ള എല്ലാ ജീവനുള്ള വസ്തുക്കളെ അദ്ദേഹം എന്ത് ചെയ്തു, അഞ്ച് അഞ്ച് കിങ്ഡം അഞ്ച് ഗ്രൂപ്പാക്കി മാറ്റി. ഏതൊക്കെയാണ് അഞ്ച് ഗ്രൂപ്പ്? ഒന്നാമത്തതാണ് മൊനേറ, മൊനേറ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ്. പിന്നെ എന്താണ് പ്രൊട്ടിസ്റ്റ, പ്രൊട്ടിസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഗ്രൂപ്പ്. മൂന്നാമത്തെ ഏതാണ് ഫംഗി, ഫഞ്ചെ അല്ലെങ്കിൽ ഫംഗി എന്നൊക്കെ പറയും. ഫംഗി. നാല് നാല് നമുക്കറിയുന്നത് അനിമേലിയ. അഞ്ചാമത്തത് നമുക്കറിയാം ഏതാണ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള class, sorry kingdom plant plant. അപ്പൊ ഈ അഞ്ച് കിങ്ഡംസിനെ അദ്ദേഹം കൃത്യമായിട്ട് പഠിച്ചു. അപ്പൊ എന്താണ് ഓരോ കിങ്ഡത്തിന്റെ പ്രത്യേകത? മൊനേറ ഗ്രൂപ്പ്സ് എടുത്തു കഴിഞ്ഞാൽ എന്താണ് മൊനേറ ഗ്രൂപ്പ്സിന് നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാക്ടീരിയ എന്ന് പറയാം. ഈ മൊനേറ ഗ്രൂപ്പ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ്സിൽ നോ എന്താണ് നമ്മുടെ പ്രോകാരിയോട്ടുകളായിരിക്കും ഉണ്ടാവുക. പ്രോകാരിയോട്സ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് നമ്മുടെ സെല്ലിന്റെ ഉള്ളിൽ മർമ്മയില്ലാത്ത ജീവികളെയാണ് നമ്മൾ പ്രോകാരിയോട്ടുകൾ എന്ന് പറയാം. അപ്പൊ ഈ ഗ്രൂപ്പിൽ എന്താണ് യൂണിസെല്ലുലർ, ഒരു കോശം മാത്രമുള്ള ഒരു കോശം മാത്രമുള്ള ഓർഗനിസം ആയിരിക്കും, വിത്തൗട്ട് ന്യൂക്ലിയസ്, ന്യൂക്ലിയസ് ഇല്ല. അപ്പൊ നമ്മൾ അതിനെന്താ പ്രോകാരിയോട്സ് എന്നാണ് പറയാ. പിന്നെ അടുത്തതാണ് പ്രൊട്ടിസ്റ്റ എന്ന് പറയുന്നത്. പ്രൊട്ടിസ്റ്റയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന എക്സാമ്പിൾ ആണ് അമീബ. ഈ പ്രൊട്ടിസ്റ്റ എന്താണ് യൂണിസെല്ലുലാർ തന്നെയാണ്. യൂണിസെല്ലുലാർ ആണെങ്കിൽ എന്താ മൊനേറിൽ തന്നെ ഇട്ട ഇട്ടാ പോരെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ എന്താണ് വെറും യൂണിസെല്ലുലാർ ഓർഗനിസം അല്ല, ഇവർക്ക് ന്യൂക്ലിയസ് ഉണ്ട്. എന്താണ് വിത്ത് ന്യൂക്ലിയസ് ആണ്. അപ്പൊ അവരെ നമ്മൾ എന്ത് പറയും, യൂകാരിയോട്ടുകൾ എന്ന് പറയും. യൂണിസെല്ലുലാർ ആയിട്ടുള്ള ഏകകോശികളായിട്ടുള്ള എന്താണ് യൂകാരിയോട്ടുകളാണ് നമ്മുടെ പ്രോട്ടിസ്റ്റയിൽ വരുന്നത്. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഫഞ്ചെ. എന്താ ഫഞ്ചെ നിങ്ങൾക്ക് അറിയോ? ഫഞ്ചെ നമ്മളെ കുമിളൊക്കെ കാണില്ലേ, മഷ്റൂംസ്, മഷ്റൂംസ് ഒക്കെ ഫഞ്ചെ ഗ്രൂപ്പിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ടായി എന്തുകൊണ്ടാ ഫഞ്ചേനെ നമ്മൾ എന്താണ് ഫഞ്ചെ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഗ്രൂപ്പ് പ്ലാന്റ്സിൽ പെടുത്തിയാ പോരെ, പെടുത്താൻ പറ്റുമോ? നിങ്ങൾ കുമിള് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുമിളിന് വൈറ്റ് കളറാണ്. അപ്പൊ അവരുടെ ശരീരത്തിൽ എന്തില്ല, ഹരിതക ഇല്ല, അല്ലെങ്കിൽ ക്ലോറോഫിൽ ഇല്ല. ഇവർക്ക് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാനും പറ്റില്ല. അതുകൊണ്ട് എന്താണ് പ്ലാന്റ്സിൽ പെടുത്താൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്തു ഇദ്ദേഹം ഇതിനൊരു സെപ്പറേറ്റ് ഗ്രൂപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്ത് ഫംഗി എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിലിട്ട്. അപ്പൊ ഇവര് ഇവരിൽ അങ്ങനത്തെ ജീവികളാ നോൺ മെട്ടൈൽ, ചലിക്കാൻ കഴിയാത്ത എന്താണ് ഹെട്രോട്രോഫിക്, എന്താണ് ഇവർക്ക് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഹെട്രോട്രോഫിക് ട്രോഫി എന്ന് പറയുന്നത്. പരപോഷികളായിരിക്കും, പരപോഷികളായിട്ടുള്ള മൾട്ടി സെല്ലുലാർ എന്താണ് കുറെ സെല്ലുള്ള ഓർഗൻസ് ആണ് എന്ത് ഫംഗസിൽ ഉള്ളത്. പിന്നെ മൂന്ന് നാലാമത്തെ നമുക്കറിയാം പ്ലാന്റ്. പ്ലാന്റ്സിനെ പറ്റി അറിയില്ലേ, ഓട്ടോട്രോഫിക്, അവർക്ക് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ മൾട്ടി സെല്ലുലാർ ആണ്, കുറെ കോശം ബഹുകോശ ജീവികളാണ്, ചലിക്കാൻ പറ്റില്ല, നോൺ മൊട്ടൈൽ ആയിട്ടുള്ള ജീവികളായിരുന്നു. ജീവികളല്ല, പ്ലാന്റ്സ് ആണ് പ്ലാന്റ് ഗ്രൂപ്പിൽ വരുന്നത്. പിന്നെ ആനിമേലിയ, ആനിമേലിയ ലാസ്റ്റുള്ള നമ്മളെ എല്ലാവരും ജീവനുള്ള നമ്മളെ പോലെ ഉള്ള ആൾക്കാരാണ്. ഏത് അനിമേലിയ കിങ്ഡത്തിൽ വരുന്ന ആനിമൽസ് ആണ്. എന്താണ്? ഹെട്രോട്രോഫിക് ആണ്. നമ്മൾ വേറെ ആൾക്കാരെ ആൾക്കാരെ നിന്നാണ് ഫുഡൊക്കെ കിട്ടുന്നത്. മൾട്ടി സെല്ലുലാർ ആണ്, ബഹുകോശ ജീവികളാണ്. എന്താണ്? ലോക്കമോഷനുള്ള കപ്പാസിറ്റി ഉണ്ട്, ചലിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ് ആനിമേലിയ ഗ്രൂപ്പിൽ വരുന്നത്. ഇങ്ങനെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ഒക്കെ വന്നിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന ആരാണ്? കാൾ വോസ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു സയന്റിസ്റ്റ് ആണ്. ഇദ്ദേഹം പിന്നെ ഒരു six kingdom three domain classification കൊണ്ടുവന്നു. അഞ്ച് കിങ്ഡം അല്ലേ, പിന്നെ എന്തിനാ ഈ ത്രീ ഡൊമൈൻ എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പൊ കാൾ വോസ് എന്തിനായിരിക്കും അഞ്ച് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ഉള്ളപ്പോ തന്നെ അതിനെ സിക്സ് കിങ്ഡം ആക്കി മാറ്റിയിട്ടുണ്ടാവും? നിങ്ങളിപ്പോ കണ്ടതില് ഈ കിങ്ഡം മോനേറയിൽ ബാക്ടീരിയ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ ബാക്ടീരിയ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം എന്ന് എന്തിനാ പറയുന്നത്? ഈ ബാക്ടീരിയ എന്താണ്, വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ ചൂട് കൊണ്ട് ബാക്ടീരിയ നശിച്ചു പോകും. പക്ഷെ അങ്ങനത്തെ ബാക്ടീരിയ മാത്രല്ല, ഈ എത്ര ചൂട് കൊടുത്താലും നശിക്കാൻ പറ്റാത്ത നശിക്കാത്ത ബാക്ടീരിയകൾ നമ്മളെ ലോകത്തുണ്ട്. അപ്പൊ അതിനെ രണ്ടിനും ഒരുമിച്ച് നിർത്താൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്തു നമ്മളെ കാൾവോസ് ഈ മൊനേറ കിങ്ഡത്തിനെ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേറെ രണ്ട് കിങ്ഡാക്കി. അപ്പൊ അങ്ങനെയാണ് ഈ ത്രീ ഡൊമൈൻ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ സിക്സ് കിങ്ഡം ആറ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വരുന്നത്. ആറ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ ഒരു ഹൈറാർക്കൽ ലെവല് കൂടുതൽ വന്നു. നമ്മുടെ കിങ്ഡത്തിന്റെ മേലെ ഡൊമൈൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരു ലെവലും കൂടെ വന്നു. ഈ ഡൊമൈനിൽ മൂന്ന് ഡൊമൈൻ ആണുള്ളത്. ബാക്ടീരിയ, ആർക്കിയ. നമ്മൾ പറഞ്ഞു എന്താണ് എക്സ്ട്രീം കണ്ടീഷൻസിൽ നിൽക്കാൻ പറ്റുന്ന ആർക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ജീവികളുള്ള ഒരു ഗ്രൂപ്പ് വന്നു. പിന്നെ ബാക്ടീരിയ, ബാക്ടീരിയ ഉള്ള ഗ്രൂപ്പ് വന്നു. പിന്നെ യൂക്കേരിയ, എന്താണ് മർമ്മമുള്ള ജീവികളെ ഒരു ഗ്രൂ ഒരു ഗ്രൂപ്പാണ്, ഡൊമൈൻ ആണ് എന്ത് യൂക്കേരിയ എന്ന് പറഞ്ഞിട്ടുള്ള. ആർക്കിയം ബാക്ടീരിയ എന്താണ് പ്രോകാരിയോട്ടുകളാണ്, മർമ്മമില്ലാത്ത ജീവികളാണ്. ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഡൊമൈനിൽ വരുന്ന ഒരു കിങ്ഡം കിങ്ഡം ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഡൊമൈൻ ആർക്കിയയിൽ എന്താണ് കിങ്ഡം ആർക്കിയ മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ യൂക്കേരിയയിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ള നാല് കിങ്ഡവും നമ്മുടെ യൂക്കേരിയ ഡൊമൈനിൽ വരുന്നുണ്ട്. ഏതൊക്കെയാ? Kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. അങ്ങനെ നാലെണ്ണം ഇതിൽ വരുന്നുണ്ട്. ഇതാണ് സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അവസാനമായിട്ട് നമുക്ക് ഒരു ഹൈറാർക്കിയൽ ഓർഡറും കൂടെ പഠിക്കാനുണ്ട്, നമ്മുടെ മനുഷ്യന്മാരെ ഹൈറാർക്കിയൽ ഓർഡർ. നിങ്ങൾ ഇത്രയും സമയം എന്താണ് പഠിച്ചത്? എന്താണ് പൂച്ചേന്റെ ഹൈറാർക്കി പഠിച്ചു, അതേപോലെ തന്നെ നമ്മുടെ തെങ്ങിന്റെ കോക്കനട്ടിന്റെ ഹൈറാർക്കിയൽ ലെവൽസ് പഠിച്ചു, പിന്നെ മാവിന്റെ പഠിച്ചു. അപ്പൊ നിങ്ങൾക്കൊരു ഒരു എന്താണ് നമ്മളെ പറ്റി നമ്മളൊന്നും പഠിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നലില്ല. അപ്പൊ എന്താണ് നമുക്ക് നമ്മുടെ ഹൈറാർക്കിയൽ ഓർഡർ എങ്ങനെയാന്ന് നോക്കാം. ഏതാണ് നമ്മളുള്ള ഡൊമൈൻ? എന്താണ്? എന്തായാലും യൂക്കേരിയ ആയിരിക്കും, കാരണം നമുക്കൊക്കെ മർമ്മമുണ്ട്, ന്യൂക്ലിയസ് ഉണ്ട് നമ്മളെ സെൽസിലൊക്കെ. പിന്നെ കിങ്ഡം ഏതാ? കിങ്ഡം സിമ്പിൾ അല്ലേ, നമുക്ക് നമുക്കറിയാം നമ്മളെല്ലാം ആനിമൽസ് ആണ്. അപ്പൊ കിങ്ഡം ആനിമേലിയയിലാണ് ആര് വരുന്നത്? നമ്മൾ വരുന്നത്. പിന്നെന്താ ഫൈലം ഏതാ? ഫൈലം കോർഡേറ്റ. നിങ്ങൾ കോർഡേറ്റ നമ്മുടെ പൂച്ചേനെ പറ്റി പഠിച്ചപ്പോ നമ്മൾ കോർഡേറ്റ പഠിച്ചില്ലേ? അപ്പൊ കോർഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? നട്ടെല്ലുള്ള ജീവികളാണ് കോർഡേറ്റ. നമുക്ക് നട്ടെല്ലില്ലേ? എല്ലാവർക്കും നട്ടെല്ലില്ലേ? അപ്പൊ എന്താണ് നമ്മൾ കോർഡേറ്റ ഫൈലത്തിലാണ് വരുന്നത്. പിന്നെ ക്ലാസ് മമേലിയ. നമ്മളൊക്കെ നമ്മളെ അച്ഛനമ്മയെ വളർത്തുന്നില്ലേ? എന്താണ് യങ് വൺസിനെ ഫീഡ് ചെയ്യുന്ന ഗ്രൂപ്പ്സിനെയാണ് ക്ലാസ്സിനെയാണ് നമ്മൾ മമേലിയ എന്ന് പറയുന്നത്. അപ്പൊ മമേലിയ ക്ലാസ്സിലാണ് നമ്മൾ വരുന്നത്. പിന്നെ ഓർഡർ പ്രൈമേറ്റ്സ് ആണ്. നമ്മൾ പ്രൈമേറ്റ്സ് ആണ്. എന്താണ്? രണ്ട് കാലിൽ നടക്കുന്ന ജീവികൾ വരുന്ന ഒരു ഓർഡറാണ് ഇത്, പ്രൈമേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫാമിലി ഏതാ? ഫാമിലി ഹോമിനിഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലിയാണ്. പിന്നെ നമ്മളെ ജീനസ് വരുന്നത് ഹോമോയാണ്. പിന്നെ എന്താ ലാസ്റ്റ് സ്പീഷീസ്? സ്പീഷീസ് ഏതാണ്? നമ്മൾ സാപ്പിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പീഷീസിലാണ് വരുന്നത്. അപ്പൊ സാപ്പിയൻസ്. അപ്പൊ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സയന്റിഫിക് നെയിം എങ്ങനെ എഴുതാം? നമ്മുടെ ഹ്യൂമൻസിന്റെ സയന്റിഫിക് നെയിം നമ്മൾ ഇത്രയൊക്കെ പഠിച്ചു, ക്ലാസിഫിക്കേഷൻ പഠിച്ചു, എന്ന എന്ന മനുഷ്യന്മാരെ സയന്റിഫിക് നെയിം എന്താണെന്ന് ആരും ചോദിച്ചാൽ നമ്മൾ പറയണ്ടേ? അപ്പൊ നമ്മളെ സയന്റിഫിക് നെയിം എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു, ജീനസും സ്പീഷീസും കൂട്ടിയിട്ടുള്ളതാണ് നമ്മുടെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സയന്റിഫിക് നെയിം എന്താ? ഹോമോ സാപ്പിയൻ ആണ്. അപ്പൊ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹോമോ സാപ്പിയൻസ് ആണ് നമ്മുടെ സയന്റിഫിക് നെയിം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഒരു കാര്യം പഠിക്കാനുണ്ട്. സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വന്നു. നിങ്ങൾ കൊറോണയെ പറ്റി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കൊറോണ എന്താ? ഒരു വൈറസ് ആണ്. ഈ പറഞ്ഞ ഒന്നിലും ബാക്ടീരിയ വൈറസും സെയിം ആണോ? അല്ല, ഒന്നിലും നമ്മുടെ വൈറസിനെ കണ്ടിട്ടില്ല. സിക്സ് കിങ്ഡത്തിലും കണ്ടിട്ടില്ല, ഫൈവിലും കണ്ടിട്ടില്ല. പിന്നെ ഇവരെന്താ ചെയ്ത്? ഇവരെന്താ ഇതിനൊന്നും ഉൾപ്പെടുത്താത്ത? പണ്ട് എന്താന്നോ വിചാരിച്ചത്, നമ്മളെ വൈറസുകളൊന്നും ജീവനില്ലാത്ത വസ്തുക്കൾ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാ സയന്റിസ്റ്റുകളുടെയും ധാരണ. പക്ഷെ എന്താണ്, അവർ നമ്മളെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കും. ഇവർ പെറ്റ് പെരുകാൻ തുടങ്ങും ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ ശരീരത്തിന് പുറത്ത് ഇവ ഇവർ ജീവനുള്ള ഒരു ആക്ടിവിറ്റിയും കാണിക്കില്ല. ശരീരത്തിനുള്ളിൽ എത്തിക്കഴിഞ്ഞാലോ ഇവരെല്ലാ ആക്ടിവിറ്റിയും കാണിക്കും. അതുകൊണ്ട് ഇവർക്ക് കൺഫ്യൂഷനായി, ഇത് ഇതിനെ കിങ്ഡത്തിൽ ഓരോ കിങ്ഡത്തിൽ പെടുത്തണോ അല്ലെങ്കിൽ ഇതിനെ മാറ്റി നിർത്തണോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ബാക് വൈറസ് അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത് എന്താണ്? എച്ച് ഐ വി വൈറസിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സാംസിന് ക്വസ്റ്റ്യനിൽ ഈ പിക്ചറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾ എഴുതണം എന്താണ്? വൈറസ് ആണ്. വെറുതെ വൈറസിനെ എഴുതിയാൽ പോരെ, നമ്മൾ എച്ച് ഐ വി വൈറസ് തന്നെ എഴുതണം. എന്താണ് H I V? H I V എന്ന് വെച്ചാൽ human human immuno deficiency virus ആണ്. Immuno deficiency deficiency virus virus എന്നാണ് എന്താണ് നമ്മുടെ എച്ച് ഐ വിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഈ വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ് എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമാണ് നമ്മുടെ എച്ച് ഐ വി വൈറസുകൾ ഉണ്ടാക്കാം. അപ്പൊ ഈ വൈറസിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. എന്താണ് വൈറസിന് ഒരു പ്രോട്ടീൻ കോട്ട്, പുറത്തൊരു എന്താണ് പ്രോട്ടീൻ ആവരണം മാത്രമാണ് ഉള്ളത്. ഈ പ്രോട്ടീൻ ആവരണം ഉള്ളിൽ എന്താണ് നമുക്കറിയാം, നമ്മുടെ എല്ലാം സെല്ലിന്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഡി എൻ എ ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ വേറെ ഒരു പ്രോട്ടീൻ കോട്ട് ഉള്ളിൽ വേറെ ഒന്നുമില്ല, ഒരു ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ മാത്രം എന്തുണ്ടാവുള്ളൂ നമ്മുടെ വൈറസിന്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ ഒന്ന് ആലോചിച്ച്, ഇത്രയും ചെറിയ, അതും വെറും ഒരു സെല്ലിന്ന് തികച്ച് പറയാൻ പോലും ഒരു ഒരു പറയാൻ പറ്റാത്ത ഒരു സാധനമാണ് നമുക്ക് വലിയ വലിയ കൊറോണ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ വൈറസ് ആണ് നമുക്ക് ലാസ്റ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. എല്ലാവരും എക്സാംസിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തോളൂ. എന്താണ് നമ്മുടെ ക്ലാസിഫിക്കേഷൻ ഒക്കെ വൃത്തിയായിട്ട് പഠിക്കുക, സയന്റിഫിക് നെയിംസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് എക്സാംസിന് ഒരുങ്ങിക്കോളൂ.